തന്റെ മകളെ കൊന്ന ആ ഒരു ക്രിമിനലിനെ സ്വന്തം അച്ഛൻ തന്നെ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ തന്നെ കൊല്ലുകയാണ്.
അങ്ങനെ വെടിവെച്ച് കൊല്ലുകയാണ്. എന്റെ മോൾക്ക് നൽകിയ ശിക്ഷ ഞാൻ നിനക്കും നൽകും.
ആ ഒരു അച്ഛന് വേണ്ടിയിട്ട് കേരളം ഒന്നടങ്കം അവിടെ വാദിച്ചു.
2001 മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നടന്നൊരു കൊലപാതകത്തിന്റെ കഥയാണ്. കൃഷ്ണപ്രിയ എന്ന് പറയുന്നൊരു 7ാം ക്ലാസ്സുകാരി, അതെ,
13 വയസ്സുകാരി പെൺകുട്ടിയുടെ കഥയാണ്. അതായത് തന്റെ മകളെ കൊന്ന ആ ഒരു ക്രിമിനലിനെ സ്വന്തം അച്ഛൻ തന്നെ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ തന്നെ കൊല്ലുകയാണ്.
അങ്ങനെ വെടിവെച്ച് കൊല്ലുകയാണ്.
ശരിക്കും ഒരു സിനിമയിലൊക്കെ നടക്കുന്ന മാതിരി ശരിക്കും സത്യം നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ, തോന്നുന്ന ഒരു കാര്യമാണ് അത്.
കാരണം നിയമം ഒട്ടും സ്ട്രോങ് അല്ലാത്തൊരു സമയത്ത് നിയമം കയ്യിലെടുക്കുക എന്ന് പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ നിയമം കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു ഇത് തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ, അത് നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ലൈക്ക് നമുക്ക് ഓരോ വീട്ടിലുണ്ടാവുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുന്നത്.
അതെ, ഡെപ്ത് മനസ്സിലാവുക.
കൊലപാതകം നോർമലൈസ് ചെയ്യുന്നതല്ല, പക്ഷെ ആ ഒരു പിതാവിന്റെ വേദന, കാരണം പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് മാനഭംഗപ്പെടുത്തി കൊന്നു ആ കുട്ടിയെ, 13 വയസ്സുകാരിയെ.
ഉം. അതെ, 13 വയസ്സുകാരി.
അയാള് 2 കൊല്ലം കഴിഞ്ഞിട്ട് അതിലേ കൂടെ തേരാപ്പാര നടക്കുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ചു.
അതെ, അയാള് പഴയ പോലെ തന്നെ വീടിന്റെ പരിസരത്തൊക്കെ ഉണ്ട്, എല്ലാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
പുള്ളിക്ക് ഒരു കുഴപ്പവും ഇല്ല. അപ്പോ അത് കാണുമ്പോ നഷ്ടപ്പെട്ടത് അച്ഛനും അമ്മയ്ക്കുമാണ്, വേറെ ആർക്കും അല്ല.
ഒരു പിതാവിന്. അതെ.
അച്ഛനും അമ്മയ്ക്കുമാണ് സ്വന്തം മകൾ. അതായത് ഇത്രയും നാള് നോക്കി വളർത്തിക്കൊണ്ടുവന്ന് സ്കൂളിൽ പോയതാ, തിരിച്ചു വന്നില്ല.
ഉം.
അവര് രാത്രിയായിട്ടും പതിവ് പോലെ വൈകിയാണ്, പതിവ് പോലെ വൈകും, സ്കൂൾ കഴിഞ്ഞ് വരാൻ വൈകും. പക്ഷെ ഒരു സമയം കഴിഞ്ഞിട്ടും കുട്ടി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അന്വേഷിച്ച് ഇറങ്ങുന്നത് ഇവര്, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കൂടെ അന്വേഷിച്ച് ഇറങ്ങും.
ഉം. 2001 ഫെബ്രുവരി 9-ാം തീയതി വെള്ളിയാഴ്ച.
അതെ,
കുട്ടി പതിവ് പോലെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരേണ്ടതാണ്, എന്നാൽ വൈകി. അപ്പോൾ ഈ ശങ്കരനാരായണനും അമ്മയ്ക്കും ഒരു മോളാണ്. അവരുടെ എന്താ പറയാ എല്ലാമായിരുന്നു ആ കുട്ടിയുടെ ചിരി എല്ലാം.
എല്ലാം. ഉം.
ആ നാട്ടിൽ പോലും എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു ആ കുട്ടിയെ. ആ കുട്ടിക്ക് 7ാം ക്ലാസ് വരെയാണ് പഠിപ്പ്, സ്കൂള്, വീട്ടുകാര്, അത് മാത്രമായിരുന്നു ലോകം.
അതെ,
അങ്ങനെയുള്ളൊരു കുട്ടി 2001 ഫെബ്രുവരി 9-ാം തീയതി വെള്ളിയാഴ്ചയാണ് തിരിച്ചു വന്നില്ല, വൈകി.
ഒന്ന് 9 വെള്ളിയാഴ്ച. അതെ,
അപ്പൊ അവരുടെ നെഞ്ചിൽ തീയായിരുന്നു. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
മകള്, അതെ, മകള് ഇതുവരെ സ്കൂളിൽ പോയതാ, ഇതുവരെയായിട്ടും തിരിച്ച് വന്നിട്ടില്ല.
തിരിച്ചു വന്നില്ല.
സന്ധ്യയായി, എന്നിട്ടും തിരിച്ചെത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, വേവലാതി എല്ലാം അവിടെ അറിയാൻ പറ്റും.
അതെ,
അതിനുശേഷം അവർ നാട്ടുകാരും ഫാമിലിയും എല്ലാവരും കൂടെ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ആ ഒരു ഒരു വീടിന്റെ അടുത്ത് പറമ്പിൽ തന്നെ കുട്ടി
തിരച്ചിലായി. വീടിന്റെ അടുത്തുള്ള പറമ്പിൽ തന്നെ കുട്ടി ചോരയിൽ കുളിച്ച് കിടക്കുവാണ്, ജീവനില്ലാതെ.
കിടക്കുമായിരുന്നു ജീവനില്ലാതെ.
അത് കണ്ട ആ ഒരു അച്ഛന്റെ അവസ്ഥ.
ലോകം അവസാനിച്ച പോലെ തോന്നുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞ.
അതെ അതെ,
ആ ഒരു സ്കൂളിൽ പോയ മകള് തിരിച്ചു വന്നിട്ടില്ല. കാണുന്നത് അവര് രാവിലെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് അവര് പിന്നെ വൈകിട്ട് കാണുന്നത് ജീവനില്ലാത്ത സ്വന്തം മോളുടെ ബോഡിയാണ് ശരിക്കും കാണുന്നത്.
ജീവനില്ലാത്ത മോളെയാണ്.
മഞ്ചേരിനെ തന്നെ ഞെട്ടിച്ചൊരു കൊലപാതകമായിരുന്നു അത്.
അതെ.
അങ്ങനെ
അതിനുശേഷം അതിന്റെ ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്കും കുട്ടി പീഡനത്തിന് ഇരയായിട്ടും കൂടെ ഉണ്ടായിരുന്നു.
ഇരയായിരുന്നു.
പിന്നെ അപ്പൊ ആ പേരൻസിന്റെ മാനസികാവസ്ഥ ഏറ്റവും.
യെസ്, പോലീസിന്റെ അന്വേഷണത്തിൽ അയൽവാസിയായിട്ടുള്ള മുഹമ്മദ് കോയ, 24 വയസ്സുണ്ടായിരുന്ന മുഹമ്മദ് കോയയാണ് ഈ ഒരു കൃത്യം ചെയ്തത്.
24 വയസ്സ്. അതെ. അതിനുശേഷം
അയാള് ഈ കുട്ടീനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു, എന്നിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നു. അപ്പോ എന്താ പറയാ, അതിനുശേഷം ആളെ ജയിലിലാക്കി. നീതി വൈകില്ലെന്നാണ് ഈ പിതാവ് വിചാരിച്ചത്.
വിചാരിച്ചിരുന്നത്.
എന്നാ ഒരു വർഷം കഴിഞ്ഞു. 2002 ജൂലൈ 27-ന് പ്രതിയായിട്ടുള്ള ഈ മുഹമ്മദ് കോയക്ക് കോടതിയിൽ നിന്നിട്ട് ജാമ്യം ലഭിച്ചു.
ജാമ്യം ലഭിച്ചു. ഒരു പീഡനവും അതുപോലെ തന്നെ കൊലപാതകവും ചെയ്ത ഒരു വ്യക്തിക്കാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ജാമ്യം ലഭിച്ചു.
അതെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
അതുപോലെ തന്നെ അത്രോ.
അതെ, അയാൾ എന്നിട്ട് ഈ ഇവരുടെ വീട് ചാരങ്കാവിലാണ്. അപ്പൊ അവിടെ കൂടെ ഈ കൊല ചെയ്ത ആളിങ്ങനെ നടക്കുവാണ് ഒരു കൂസലും ഇല്ലാണ്ട്. അതായത് ഈ മരിച്ചുപോയ കൃഷ്ണപ്രിയയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ നടക്കുവാണ്.
അതെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത.
അത് കാണുന്ന പിതാവിന്റെയും ഒന്നും അതെ, ഒന്നും ഞാൻ താൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഇതില്.
ഉം.
അപ്പൊ ആ പിതാവിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ, അവരുടെ ഒറ്റ മോളാണ്, അവരുടെ മോളാണ് പോയിരിക്കുന്നത്.
അതെ
എന്നിട്ടും ആ ഒരു വ്യക്തിക്ക് ഒരു ശിക്ഷ പോലും കിട്ടിയില്ല, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ശിക്ഷ പോലും കിട്ടിയില്ല എന്നുള്ള സ്ഥിതിക്ക് ആള് വെറുതെ ഒന്നും ചെയ്തിട്ടില്ലാത്തുള്ള രീതിയിൽ ആള് കൂളായിട്ട് നടക്കുന്നു.
അതെ,
ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ആൾക്ക്. 2 വർഷമല്ലേ ആകെ അത് കിട്ടിയുള്ളൂ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അന്ന് വൈകുന്നേരമാണ് ഇയാള് മുഹമ്മദ് ഫ്രണ്ട്സായിട്ട് കൂട്ടുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കുമ്പോഴാണ് കയ്യിലൊരു തോക്കുമായിട്ട് ഈ ഒരു അച്ഛൻ ശങ്കരനാരായണൻ അവരെ ആ ഒരു ഗ്രൂപ്പിലേക്ക് ചെല്ലുന്നത്. അവിടേക്ക് കടന്നു ചെന്നപ്പോ തന്നെ
ഇയാൾ ഇച്ചിരി ഭയന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനും കണ്ണൊക്കെ നിറഞ്ഞിരുന്നു, ശങ്കരനാരായണന്റെ കണ്ണ് അപ്പോഴും നിറഞ്ഞിരുന്നു. പക്ഷെ മനസ്സ് കരിങ്കല്ല് തന്നെയായിരുന്നു.
ദേഷ്യമാണ്
നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അയാളോടുള്ള ദേഷ്യം ശരിക്കും മുഖത്ത് കാണാമായിരുന്നു.
മുഖത്ത് കാണാൻ.
ഇയാള് നേരെ ആ മുഹമ്മദിന്റെ നേരയിലേക്ക്.
എന്റെ മോൾക്ക് നൽകിയ ശിക്ഷ ഞാൻ നിനക്കും നൽകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശബ്ദം ഇടറാതെ ആണ് ആള് പറയുന്നത്.
ഉം.
എന്നിട്ട് നേരെ തോക്ക് ചൂണ്ടി വെടിയുതിർത്തു.
അതെ, മുഹമ്മദ് അപ്പൊ തന്നെ മരിക്കുകയായിരുന്നു.
അങ്ങനെ മുഹമ്മദ് മരിച്ചു. അപ്പൊ തന്നെ തലം മരിച്ചു.
ഈ ഒരു കൊലപാതകത്തിന് ശേഷം നേരെ ശങ്കരനാരായണൻ പോലീസിൽ പോയി കീഴടങ്ങി. അതായത് സ്വന്തം മോളെ കൊന്ന ആ ഒരു മുഹമ്മദ് കോയേനെ കൊന്നിട്ട് അച്ഛൻ നേരെ പോയി കീഴടങ്ങി പോലീസിന്.
കീഴടങ്ങി.
ഇനി എനിക്ക് ശാന്തമായി ഉറങ്ങാം എന്നാണ് ആ അച്ഛൻ പറഞ്ഞത്.
അതെ അതെ, പറഞ്ഞത്
സ്വയം നിയമം കയ്യിലെടുക്കുന്നത് തെറ്റായതുകൊണ്ടും അത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലാത്തത് കൊണ്ടും ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചത്.
ജീവപര്യന്തമാണ് വിധിച്ചത്.
പക്ഷെ ആ ഒരു അച്ഛന് വേണ്ടിയിട്ട് കേരളം ഒന്നടങ്കം അവിടെ വാദിച്ചു. അങ്ങനെ 2006 കേരള ഹൈക്കോടതി ശങ്കരനാരായണനെ വെറുതെ വിട്ടു.
വെറുതെ വിട്ടു.
ശരിക്കും പറഞ്ഞ ഒരു ഹീറോ ആണ് അച്ഛൻ.
അതെ, ഉറപ്പായിട്ടും.
ശരിക്കും എല്ലാവരും ഒരു ഒരു ഹീറോ പരിവേഷമാണ് അച്ഛന് കൊടുത്തത് സ്വന്തം.
സമൂഹം അദ്ദേഹത്തിന് നായകൻ എന്നാണ് അഭിസംബോധന ചെയ്തത്.
അതെ, ശരിക്കും ഇതൊരു
അത് കേസ് ഡയറി മാത്രമല്ല, എന്താ പറയാ, നമുക്കൊരു നീതി ലഭിച്ചു.
അതെ, ആ അച്ഛനൊരു നീതി ലഭിച്ചു, അച്ഛനൊരു നീതി കിട്ടി.
നിയമത്തിന്റെ മുന്നിൽ അല്ലാതെ തന്നെ അച്ഛന്റെ മുന്നിൽ ഒരു നീതി.
സ്വന്തം മകളെ കൊന്ന ആ ഒരു വ്യക്തിനെ കൊന്നപ്പോ അച്ഛനൊരു നീതി ലഭിച്ചു.
അതെ
നിയമം കയ്യിലെടുക്കുന്നത് തെറ്റാണ്, എപ്പോഴും തെറ്റാണ്.
അതെ
കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ എന്നാൽ പോലും നമ്മുടെ നിയമം ഇതുപോലെ സ്ട്രോങ് അല്ലാതെ ഇരിക്കുന്ന സമയത്ത് ആരാണെങ്കിലും പ്രതികരിച്ചു പോകും.
അതെ. സോ ഇതാണ് കൃഷ്ണപ്രിയയുടെ കഥ, കൃഷ്ണപ്രിയയുടെ അച്ഛന്റെ കഥ.
Thank you. അച്ഛന്റെ കഥ.